ജനവാസ മേഖലയിൽ ഇത്തരത്തിൽ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. Kerala Vision News, Palakkad.
Alappuzha ചെങ്ങന്നൂരിൽ പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ പൂട്ടിയിടുന്നതായി പരാതി. യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും സൗജന്യമായി നൽകേണ്ട സേവനമാണ് വെള്ളത്തിന്റെ ലഭ്യതക്കുറവ് ചൂണ്ടിക്കാട്ടി അടച്ചിടുന്നത്.
മിക്ക ദിവസങ്ങളിലും ചെങ്ങന്നൂരിലെ ചില പമ്പുകളിലെ ശൗചാലയങ്ങൾ പൂട്ടിയിട്ട നിലയിലായിരിക്കും. യാത്രയ്ക്കിടയിൽ പമ്പിലെത്തുന്ന പലരും ജീവനക്കാരോട് പരാതി പറഞ്ഞാണ് മടങ്ങാറുള്ളത്. കുടുംബവുമായി യാത്ര ചെയ്യുന്നവരും ഇതുമൂലം ബുദ്ധിമുട്ടിലാണ്.
പെട്രോൾ പമ്പുകൾ മറ്റ് ഉപയോഗങ്ങൾക്കായി മദ്യപിക്കുന്നതിനും അതുപോലെ തന്നെ ചില സമയങ്ങളിൽ പമ്പുകൾ സിറിഞ്ചുകൾ ഒക്കെ മയക്കുമരുന്നിന്റെ ഉപയോഗം വരുന്ന സാഹചര്യങ്ങളിൽ അത് ചില സമയങ്ങളിൽ അടച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഉപയോഗിക്കുന്നവർ സാനിറ്ററി പാഡുകളും അതുപോലെ പാമ്പേഴ്സും ഒക്കെ ഇതിനുള്ളിൽ നിക്ഷേപിക്കുന്നു. ഫ്ലഷ് ടാങ്കിലും അതുപോലെ തന്നെ ക്ലോസറ്റിലൊക്കെ നിക്ഷേപിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നുണ്ട്.
നിയമപ്രകാരം പമ്പുകളിൽ ശൗചാലയം ഉറപ്പാക്കേണ്ടത് പമ്പുടമയാണ്. ഇവ വൃത്തിയായി സൂക്ഷിക്കേണ്ടതും അവിടെ വെള്ളത്തിന്റെ സൗകര്യമൊരുക്കേണ്ടതും ലൈസൻസ് എടുത്തിരിക്കുന്ന പമ്പുടമയുടെ ഉത്തരവാദിത്വമാണ്. ഇത്തരം സൗജന്യ സേവനങ്ങൾ ലഭ്യമാക്കിയില്ലെങ്കിൽ പരാതിപ്പെടാവുന്നതാണ്. എന്നാൽ പലരും നിയമ നടപടിക്കായി മുന്നോട്ടു പോകേണ്ടി വരുമെന്നതിനാൽ പരാതിപ്പെടാൻ മുന്നോട്ടു വരുന്നില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസവും ഇതേ സ്ഥിതിയായിരുന്നുവെന്ന് യാത്രക്കാർ പറയുന്നു. ഈ വിഷയത്തിൽ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. Kerala Vision News, Alappuzha.
വേനൽ കനത്തു തുടങ്ങിയതോടെ പാലക്കാടൻ വഴിയോരങ്ങളിൽ ഇളനീർ കച്ചവടം പൊടിപൊടി.